ചിത്രകലയുടെ തമ്പുരാൻ രാജാരവിവർമ്മയുടെ ജന്മദേശമായ നമ്മുടെ സ്വന്തം കിളിമാനൂരിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രമായി സ്വന്തം വീട് പോലെ തന്നെ സുരക്ഷിതമായ ഒരിടം എന്ന വലിയ ലക്ഷ്യത്തോടുകൂടി 2023 നവംബർ 10-ാം തീയതി ആരംഭിച്ച് ഇന്നേക്ക് 2 വർഷം പൂർത്തിയാകുന്ന Angels Home Day Care, Angels Home Women's Hostel എന്നീ വിജയ സംരംഭങ്ങളിലേക്ക് വീണ്ടും എത്തിയത് ഒരു വിശേഷ ദിവസത്തിന്റെ ഭാഗമായിട്ടായിരുന്നു. കുട്ടികളുടെ അവകാശങ്ങൾ, പരിചരണം, വിദ്യാഭ്യാസം എന്നിവയെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുന്നതിനാണ് ഇന്ത്യയിൽ കുട്ടികളുടെ ദിനം അഥവാ ശിശുദിനം ആഘോഷിക്കുന്നത്. അത്തരത്തിൽ ശിശുദിനത്തിന്റെ ഭാഗമായി തന്നെ ഏഞ്ചൽസ് ഹോം ഡേ കെയറിലെത്തിയപ്പോൾ നിരവധിയായിട്ടുള്ള കുരുന്നുകളാണ് ശിശുദിനത്തിന്റെ ഭാഗമായി തന്നെ മനോഹരമായ തൂവെള്ള വസ്ത്രങ്ങൾ അണിഞ്ഞ് എത്തിയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ കിളിമാനൂർ രാജാരവിവർമ്മ സാംസ്കാരിക നിലയത്തിന്റെയും അതുപോലെ തന്നെ RRV സ്കൂളിന്റെയും സമീപത്തായിട്ടാണ് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ അന്തരീക്ഷത്തിൽ ഈ ഒരു ഏഞ്ചൽസ് ഹോം ഡേ കെയറും ഏഞ്ചൽസ് ഹോം വിമൻസ് ഹോസ്റ്റലും വളരെ വിശാലമായ ബിൽഡിംഗിൽ പ്രവർത്തിച്ചു വരുന്നത്. അതിലാദ്യം ഏഞ്ചൽസ് ഹോം ഡേ കെയറിനെ കുറിച്ച് പറയുമ്പോൾ തീർച്ചയായും അച്ഛനമ്മമാർക്ക് അവരുടെ കുഞ്ഞുമക്കളെ വളരെയേറെ വിശ്വാസ്യതയോടെയും സുരക്ഷിതത്വത്തോടെയും രക്ഷകർത്താക്കൾ നൽകുന്ന അതേ സ്നേഹവും വാത്സല്യവും നൽകിക്കൊണ്ട് തന്നെ പ്രവർത്തിച്ചു വരുന്ന ഡേ കെയർ തന്നെയാണ് ഏഞ്ചൽസ് ഹോം ഡേ കെയർ. കുട്ടികൾക്ക് വിനോദവും വിജ്ഞാനവും പകർന്നു നൽകുന്ന സജ്ജീകരണങ്ങൾ ഉൾപ്പെടെ ഇവിടെയുണ്ട്. 6 മാസം മുതൽ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് ഇവിടെ ഡേ കെയർ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ 14 വയസ്സുവരെ പ്രായമുള്ള കുട്ടികൾക്ക് സ്കൂൾ ആഫ്റ്റർ കെയറിംഗ് എന്ന സംവിധാനവും ഏഞ്ചൽസ് ഡേ കെയറിൽ ഒരുക്കിയിട്ടുണ്ട്. കിളിമാനൂരിന്റെ 5 കിലോമീറ്റർ ചുറ്റളവിലുള്ള കുട്ടികൾക്ക് ഇവിടെ എത്തിച്ചേരുവാനും പോകുവാനുമായി വളരെ സുരക്ഷിതമായ രീതിയിലുള്ള വാഹന സൗകര്യവും സ്ഥാപനം ഒരുക്കുന്നുണ്ട്.
ഇവനെ സംബന്ധിച്ചിടത്തോളം ഇവൻ ഒരുപാട് മാറിയിട്ടുണ്ട്. ഇവിടെ വരുന്നതിന് മുന്നേ സംസാരിക്കാൻ ഭയങ്കര പിറകിലോട്ടായിരുന്നു. ഇപ്പൊ ഒരുപാട് റിക്കവർ ആയിട്ടുണ്ട്. 1 ഇയർ ആവാറായി. ഒരുപാട് മാറ്റമുണ്ട്. സംസാരിക്കാൻ ഭയങ്കര പിറകിലോട്ടായിരുന്നു. നല്ല നല്ല കെയറിങ് ആണ്. ഇവന് ഇവിടെ വരുമ്പോൾ നല്ല ഹാപ്പിയാണ്.
ഏഞ്ചൽസ് ഹോം വിമൻസ് ഹോസ്റ്റലിന്റെ വിശേഷങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ കിളിമാനൂരിൽ ദൂരെ സ്ഥലങ്ങളിൽ നിന്നും വന്ന് ജോലി ചെയ്യുകയും പഠിക്കുകയും ചെയ്യുന്ന നിരവധിയായിട്ടുള്ള സ്ത്രീകളും വിദ്യാർത്ഥിനികളുമുണ്ട്. അങ്ങനെയുള്ളവർക്കെല്ലാം ഏറ്റവും സുരക്ഷിതമായതും ഹൈജീനായിട്ടുള്ളതുമായ താമസ സൗകര്യം ഒരുക്കിയിരിക്കുന്ന ഒരു സ്ഥാപനമാണ് ഏഞ്ചൽസ് ഹോം വിമൻസ് ഹോസ്റ്റൽ. സ്ത്രീകൾക്ക് അവരുടെ സ്വന്തം വീട് പോലെ തന്നെ 100% സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനോടൊപ്പം തന്നെ വളരെ വിശാലവും ഹൈജീനുമായിട്ടുള്ള റൂമുകളും അറ്റാച്ച്ഡ് ബാത്റൂം, അതുപോലെ തന്നെ വിദ്യാർത്ഥിനികൾക്ക് പഠിക്കുന്ന സൗകര്യത്തിനായി ബാൽക്കണി ഏരിയ, വിശാലമായ ഹാളും kitchen area, dining hall area ഉൾപ്പെടെ രണ്ടു നിലകളിലായി വലിയ സൗകര്യങ്ങളാണ് ഏഞ്ചൽസ് ഹോം വിമൻസ് ഹോസ്റ്റലിൽ ഉള്ളത്. കൂടാതെ ഇവിടെ ഡെയിലി സ്റ്റേ ആയിട്ടാണെങ്കിലും മന്ത്ലി സ്റ്റേ ആയിട്ടാണെങ്കിലും താമസിക്കുവാനുള്ള ഓപ്ഷൻസും അവൈലബിൾ ആണ്. കിളിമാനൂർ പോലെ പ്രകൃതി ഭംഗികളാൽ സമ്പുഷ്ടമായ ഒരു സ്ഥലത്ത് വളരെ മിതമായിട്ടുള്ള നിരക്കിലാണ് ഈ ഒരു ഏഞ്ചൽസ് ഹോം ഡേ കെയർ ആണെങ്കിലും ഏഞ്ചൽസ് ഹോം വിമൻസ് ഹോസ്റ്റൽ ആണെങ്കിലും പ്രവർത്തിച്ചു വരുന്നത്. ഇതിൽ ഏഞ്ചൽസ് ഹോം വിമൻസ് ഹോസ്റ്റൽ രണ്ട് സ്ഥലങ്ങളിലായിട്ടാണ് പ്രവർത്തിക്കുന്നത്. സ്ഥാപനത്തിന്റെ ഒരു ബിൽഡിംഗ് രാജാരവിവർമ്മ സാംസ്കാരിക നിലയത്തിന് സമീപവും മറ്റൊരു ബിൽഡിംഗ് കിളിമാനൂർ പാപ്പാല MC റോഡിൽ ആര്യാസ് വെജിറ്റേറിയൻ ഹോട്ടലിന് സമീപവുമായിട്ടാണ് ഉള്ളത്. എന്തൊക്കെ തന്നെയാണെങ്കിലും നമുക്ക് 100 ശതമാനവും വിശ്വാസ്യതയോടെയും സുരക്ഷിതമായിട്ടും നമ്മുടെ കുഞ്ഞുങ്ങൾക്കായി ഡേ കെയർ ആണെങ്കിലും അതുപോലെ തന്നെ സുരക്ഷിതമായ താമസ സൗകര്യം അന്വേഷിക്കുന്ന സ്ത്രീകൾക്കും വിദ്യാർത്ഥിനികൾക്കും വിമൻസ് ഹോസ്റ്റൽ സൗകര്യമാണെങ്കിലും മികച്ച ഒരിടം തന്നെയാണ് ഏഞ്ചൽസ് ഹോം വിമൻസ് ഹോസ്റ്റലും ഏഞ്ചൽസ് ഹോം ഡേ കെയറും.